ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ മഹാഭാരത സംഗ്രഹം, ഭാരത കഥാമൃതം. കടപ്പാട് ശ്രീസായിപബ്ലിക്കേഷൻസ് പാൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിൽ നിന്ന് എടുത്തിരിക്കുന്ന കഥയെന്ന് പറയുന്നത് ഉലൂപിയും ചിത്രാംഗതയും. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. നാരദമുനിയുടെ ഉപദേശമനുസരിച്ച് പാഞ്ചാലിയുടെ കൂടെ യുധിഷ്ഠിരൻ വാഴുന്ന കാലം. അക്കാലത്ത് അർജുനൻ യാദൃച്ഛികമായി അവരുടെ ശയനഗൃഹത്തിൽ പ്രവേശിക്കുവാൻ നിർബന്ധിതനായി തീർന്നു. അതിന്റെ ഫലമായി കരാർ ലംഘനത്തിന് നിശ്ചയിച്ചിരുന്ന ശിക്ഷ സ്വയം സ്വീകരിച്ച് തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. സംഭവം ഇങ്ങനെയായിരുന്നു. ഒരു ബ്രാഹ്മണന്റെ ഗോക്കളെയെല്ലാം ചോരന്മാർ തട്ടിക്കൊണ്ടുപോയി. ബ്രാഹ്മണൻ പരാതിയുമായി വന്നു. യുധിഷ്ഠിരനെ കാണാഞ്ഞ് അർജുനനോട് സങ്കടപ്പെട്ടു. കരം പിരിക്കുന്നവന് ജനങ്ങളുടെ ജീവിതഭദ്രതയിൽ ഉത്തരവാദിത്തമുണ്ടാകണം. ഈ ബാധകളിൽ നിന്നും ചോരന്മാരിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കേണ്ടതും ഭരണാധിപന്റെ കടമയാണ്. അർജുനൻ ബ്രാഹ്മണനെ സാന്ത്വനപ്പെടുത്തി ചോരന്മാരെ നിഗ്രഹിച്ചു ഗോക്കളെ വീണ്ടെടുത്തു കൊടുക്കാമെന്ന് വാക്ക് നൽകി. യുദ്ധസന്നദ്ധനായി ആയുധമെടുക്കാനൊരുങ്ങി. ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നത് യുധിഷ്ഠിരനും പാഞ്ചാലിയും താമസിച്ചിരുന്ന ഗൃഹത്തിലായിരുന്നു. അവർ സല്ലാപത്തിലേർപ്പെട്ടിരുന്ന അവസരത്തിൽ അവിടെ കടന്നുചെല്ലാനിടയായതിൽ അർജുനൻ കുണ്ഠിതപ്പെട്ടു. താൻ കരാർ ലംഘിച്ചിരിക്കുന്നു, ശിക്ഷ സ്വീകരിച്ചേ തീരൂ. എന്നാലും ബ്രാഹ്മണ ശാപത്തിൽ നിന്ന് കുടുംബത്തെ രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ എന്ന് സമാധാനിച്ചുകൊണ്ട് യുദ്ധത്തിന് പുറപ്പെട്ടു. ബ്രാഹ്മണന്റെ സങ്കട നിവൃത്തി വരുത്തി മടങ്ങിയെത്തിയ അർജുനൻ യുധിഷ്ഠിരനോട് ഇപ്രകാരം പറഞ്ഞു. ആപത്തിലകപ്പെട്ട ഒരു ബ്രാഹ്മണനെ രക്ഷിക്കുവാനുള്ള തിടുക്കത്തിൽ ആലോചന കൂടാതെ ഞാൻ അന്തഃപുരത്തിനുള്ളിൽ പ്രവേശിച്ചു. അങ്ങനെ കരാർ ലംഘനം ചെയ്തുപോയി. അതിനാൽ പൂർവ്വ നിശ്ചയം അനുസരിച്ച് വ്രതഭംഗത്തിന്റെ പ്രായശ്ചിത്തമായ 12 മാസത്തെ തീർത്ഥാടനത്തിന് ഞാൻ പുറപ്പെടുന്നു. എന്നെ അനുഗ്രഹിച്ച് യാത്രയാക്കിയാലും. അർജുനൻ അന്തഃപുരത്ത് പ്രവേശിച്ച കാര്യം താൻ അറിഞ്ഞിട്ടില്ലെന്നും അതിനാൽ അത് പ്രതിജ്ഞാലംഘനമാകുകയില്ലെന്നും യുധിഷ്ഠിരൻ അർജുനനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിലും അർജുനൻ തന്റെ നിശ്ചയപ്രകാരം ശിക്ഷ സ്വയം ഏറ്റ് തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. സുദീർഘമായ ആ യാത്രക്കിടയിൽ പാവനങ്ങളും പ്രസിദ്ധങ്ങളുമായ പല പുണ്യസ്ഥലങ്ങളും സന്ദർശിച്ച് ഗംഗാ തടാകത്തിലെത്തിച്ചേർന്നു. അവിടെ വ്രതാനുഷ്ഠാനങ്ങളുമായി കുറച്ചു കാലം കഴിഞ്ഞു. ഒരിക്കൽ ഗംഗയിൽ സ്നാനം ചെയ്യവേ ഒരു നാഗകന്യക പ്രത്യക്ഷപ്പെട്ട് അർജുനനോട് പ്രേമപൂർവ്വം അപേക്ഷിച്ചു. പ്രഭോ, ഞാൻ ഒരു നാഗകന്യകയാണ്. എന്റെ പേര് ഉലൂപി. അങ്ങയെ കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. അങ്ങയുടെ പത്നിയായി എന്നെ സ്വീകരിച്ച് എന്റെ അഭിലാഷം നിറവേറ്റി തരുവാൻ ദയവുണ്ടാകണം. ഉലൂപിയുടെ താരുണ്യവും തന്റേടവും അർജുനനെ ഹഠാത് ആകർഷിച്ചുവെങ്കിലും വ്രതനിഷ്ഠയെക്കുറിച്ച് ഓർത്ത് നീ സംയമനം പാലിച്ചുകൊണ്ട് അവളോട് ഇങ്ങനെ പറഞ്ഞു. ഭദ്രേ, നിന്നെപ്പോലെ ഒരു സുന്ദരി ഭാര്യയായി ലഭിക്കുന്നത് ഭാഗ്യം തന്നെ. എന്നാൽ ഞാനിപ്പോൾ 12 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു കഠിന വ്രതം അനുഷ്ഠിച്ചു വരികയാണ്. അതിനാൽ ഭവതിയുടെ അഭിലാഷം സാധിക്കുവാൻ പ്രയാസമുണ്ട്. പക്ഷേ അനുരാഗവിവശയായ ഉലൂപി പിന്മാറാൻ കൂട്ടാക്കിയില്ല. കാമാർത്തയായി കഴിഞ്ഞിരുന്ന അവൾ അർജുനനോട് പല ന്യായവാദങ്ങൾ നടത്തി അനുകമ്പയ്ക്ക് വേണ്ടി അപേക്ഷിച്ചു. ഒടുവിൽ അർജുനൻ അവളെ വരിച്ച് അവളുടെ ആഗ്രഹം നിറവേറ്റി. അർജുനന് ഉലൂപിയിലുണ്ടായ പുത്രനത്രേ പിൽക്കാലത്ത് പ്രതാപശാലിയായി തീർന്ന ഇരാവാൻ.
ഉലൂപിയുമൊത്ത് കുറേക്കാലം കാമകേളികളാടി കഴിഞ്ഞ ശേഷം അർജുനൻ അവളോട് യാത്ര പറഞ്ഞു ഗംഗാതീരം വിട്ടുപോയി. ഹിമാലയപർവ്വത പാർശ്വത്തിലുള്ള അഗസ്ത്യവാടം, ഭൃഗുതുംഗം തുടങ്ങിയ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിച്ച് ഹരിദ്വാരത്തിൽ ചെന്നുചേർന്നു. അവിടെ ഹിരണ്യബിന്ദു തീർത്ഥത്തിൽ സ്നാനതർപ്പണാദികൾ കഴിച്ച് പൂർവാഭിമുഖമായി യാത്ര തുടർന്നു. ഉൽപ്പലിനി നദി കടന്ന് നൈമിഷാരണ്യം വഴി നന്ദ, അപരനന്ദ, മഹാനദി തുടങ്ങിയ നദികളിലും സ്നാനവും തർപ്പണവും കഴിച്ച് അംഗം, വംഗം, കലിംഗം തുടങ്ങിയ രാജ്യങ്ങളിലൂടെ പൂർവ്വ സമുദ്രതീരത്തെത്തി. പിന്നീട് ദക്ഷിണാഭിമുഖമായി സഞ്ചരിച്ചു മഹേന്ദ്രാദിയിലെത്തി. അവിടെ നിന്ന് കടൽത്തീരം വഴി മണലൂരിലെത്തി. ആ രാജ്യം ഭരിച്ചിരുന്ന ചിത്രവാഹനൻ എന്നൊരു രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ അതിഥിയായി അവിടെ കുറച്ചുനാൾ താമസിച്ചു. അക്കാലത്ത് രാജപുത്രിയും സർവാംഗസുന്ദരിയുമായ ചിത്രാംഗദയിൽ അർജുനൻ അനുരക്തനായിത്തീർന്നു. പല നയോപായങ്ങളും പ്രയോഗിച്ച് അവളെ പാട്ടിലാക്കി. രാജാനുമതിയോടെ വിവാഹം കഴിച്ചു. എന്നാൽ 3 മാസക്കാലം മാത്രമേ അർജുനൻ തന്റെ പ്രാണപ്രിയയുമൊത്ത് അവിടെ താമസിച്ചുള്ളൂ. വീണ്ടും യാത്ര ആരംഭിച്ചു. അഗസ്ത്യതീർത്ഥം, സൗഭദ്രതീർത്ഥം, പൗലോമതീർത്ഥം, കാരാന്തമതീർത്ഥം, ഭരദ്വാജതീർത്ഥം എന്നീ പഞ്ചതീർത്ഥങ്ങളിലെത്തിച്ചേർന്നു. പഞ്ചമഹാതീർത്ഥങ്ങൾ അക്കാലത്ത് മുനിജനങ്ങൾക്ക് കൂടി ഒരു അപകട കേന്ദ്രമായിരുന്നു. ഓരോ തീർത്ഥത്തിലും ഓരോ പെൺ മുതലകളുണ്ടായിരുന്നു. ആ മുതലകൾ പുരുഷന്മാരെ വൈരാഗ്യപൂർവ്വം കൊന്നുകൊണ്ടിരുന്നു. മുനിജനങ്ങൾ വിലക്കിയിട്ടും കൂട്ടാക്കാതെ അർജുനൻ സൗഭദ്ര തീർത്ഥത്തിൽ സ്നാനത്തിനിറങ്ങി. ഒരു മുതല അർജുനനെ കാലിൽ പിടിച്ച് ആഴത്തിലേക്ക് വലിച്ചു. അർജുനൻ മുതലയെയും കൊണ്ട് കരയ്ക്ക് കയറി. കരയിലെത്തിയോടെ കാലിൽ കടിച്ചു തൂങ്ങിയിരുന്ന മുതല ഒരു മനോഹരയായ സ്ത്രീയായി മാറി. അത്ഭുതസ്തബ്ധനായ അർജുനൻ അവളോട് സ്നേഹപൂർവ്വം കുശലമാരാഞ്ഞു. ആ സുന്ദരി തന്റെയും തോഴിമാരുടെയും കഥ പറഞ്ഞു. വൈശ്രവണന്റെ പ്രിയ സഖിയായ വന്ദയെന്ന ദേവാംഗനയായിരുന്നു ആ യുവതി. ഒരിക്കൽ വന്ദ ലോകപാലകഗൃഹത്തിൽ ഒരു യുവ സന്യാസിയെ കണ്ടു. സന്യാസിയുടെ സൂര്യതുല്യമായ തേജസ്സും ആരോഗ്യപൂർണമായ ശരീരം കണ്ട് അവൾക്ക് അദ്ദേഹത്തിൽ അഭിനിവേശം തോന്നി. അദ്ദേഹവുമൊത്ത് രമിക്കുവാൻ അവൾ ആഗ്രഹിച്ചു. സൗരഭേയി, സമീചി, ബുൾബുധ, ലത എന്നീ തോഴികളെയും കൂട്ടി അവൾ സന്യാസിയുടെ സമീപത്തെത്തി വിലാസകേളികളാടി. സന്യാസിയുടെ ശ്രദ്ധ പിടിച്ചുപറ്റുവാനും അദ്ദേഹത്തിന്റെ വികാരവിവശനാക്കി തന്റെ ആഗ്രഹം സാധിക്കുവാനും വേണ്ടിയായിരുന്നു അവൾ അങ്ങനെ ചെയ്തത്. എന്നാൽ ആ സുന്ദരികളുടെ വിലാസലാസ്യങ്ങളും ശൃംഗാരചേഷ്ടകളും സന്യാസിക്ക് ഇഷ്ടമായില്ല. തപോഭംഗത്തിന് വന്ന താമസികളായ ആ സ്ത്രീകളെ നക്രങ്ങളായി തീരട്ടെ എന്ന് ശപിച്ചു. അവർ ദുഃഖിതരായി ശാപമോക്ഷത്തിന് അപേക്ഷിച്ചു. സ്ത്രീകൾ പുരുഷ സൗന്ദര്യത്തിൽ ഭ്രമിച്ചു പോവുക സ്വാഭാവികമാണ്. മനസ്സിനിണങ്ങുന്ന പുരുഷനെ കണ്ടാൽ അവനോടൊത്ത് രമിക്കാൻ ഏത് സ്ത്രീയും ആഗ്രഹിക്കും. അവളുടെ തെറ്റല്ല, സൃഷ്ടിയുടെ വിശേഷമാണ് എന്നൊക്കെ യുക്തിപൂർവ്വം വാദിച്ചു സന്യാസിയുടെ സഹതാപം സമ്പാദിച്ചു. മനസ്സലിഞ്ഞ മഹർഷി അവൾക്ക് ശാപമോക്ഷം നൽകി. സുന്ദരനും സമർത്ഥനുമായ പാണ്ഡവൻ നിങ്ങളെ കരയ്ക്ക് കയറ്റും. അന്ന് നിങ്ങൾക്ക് പൂർവ്വ സൗഭാഗ്യങ്ങൾ ലഭിക്കും. ശാപാനന്തരം നക്രങ്ങളായി തീർന്ന ആ അഞ്ചു സുന്ദരികളും നാരദോപദേശമനുസരിച്ച് പഞ്ചതീർത്ഥങ്ങളിലെത്തി താമസിച്ചു. ശാപമോക്ഷവും പ്രതീക്ഷിച്ച് വളരെക്കാലം അവർ അവിടെ കഴിഞ്ഞുകൂടി. അക്കാലത്താണ് അർജുനൻ ചെന്നതും അവരിൽ വന്ദയെ കരയ്ക്ക് കയറ്റിയതും. നാരികൾ നക്രങ്ങളായിത്തീർന്ന കഥ കേട്ട് അർജുനൻ അവരെ എല്ലാവരെയും മോചിപ്പിച്ചു. പൂർവ്വസ്ഥിതിയിൽ സുന്ദരികളായി തീർന്ന ദേവാംഗനകൾ വിട പറഞ്ഞു യാത്രയായി. അർജുനൻ അതിനുശേഷം വീണ്ടും മണലൂരിലെത്തി ചിത്രാംഗദയുമായി താമസിച്ചു. ചിത്രാംഗദ ഒരു പുത്രനെ പ്രസവിച്ചു. അവനത്രേ ബഭ്രുവാഹനൻ. കുറേ ദിവസങ്ങൾക്ക് ശേഷം അർജുനൻ ചിത്രാംഗദയോട് പറഞ്ഞു, പ്രിയേ, ഞാൻ മടങ്ങുന്നു. നീ നമ്മുടെ പുത്രനെ വളർത്തുക. എൻ്റെ വിയോഗത്തിൽ ഒട്ടും ദുഃഖിക്കരുത്. താമസമെന്യേ വീണ്ടും നമുക്ക് ഒത്തുചേർന്ന് സുഖമായി ജീവിക്കാം. യുധിഷ്ഠിര മഹാരാജാവ് അശ്വമേധം നടത്തുമ്പോൾ നീ പുത്രനുമൊത്ത് രാജധാനിയിലേക്ക് പോരുക. വിരഹവേദന കടിച്ചമർത്തി ചിത്രാംഗദ അർജുനനെ യാത്രയാക്കി. പത്നിയെയും പുത്രനെയും മാറി മാറി ആശ്വസിപ്പിച്ചുകൊണ്ട് അർജുനൻ തീർത്ഥയാത്ര തുടരുവാൻ തിരിച്ചു. മഹേന്ദ്രഗിരി കടന്ന് പടിഞ്ഞാറോട്ട് നടന്ന് പശ്ചിമ സമുദ്രതീരത്തെത്തി. പിന്നീട് വടക്കോട്ട് തിരിഞ്ഞ് ദ്വാരകയ്ക്ക് സമീപമുള്ള പ്രഭാസ തീർത്ഥത്തിൽ ചെന്നു ചേർന്നു. നമസ്കാരം.